മയൂഖം എന്ന ചിത്രത്തിലൂടെയാണ് നടൻ സൈജു കുറുപ്പ് സിനിമയിലേക്ക് എത്തുന്നത്. സൈജു കുറുപ്പിന് സിനിമയിലേക്ക് അവസരം വന്നത് എം.ജി ശ്രീകുമാർ വഴിയാണ്. അദ്ദേഹമാണ് സംവിധായകൻ ഹരിഹരന് സൈജുവിനെ പരിചയപ്പെടുത്തിയത്. ചിത്രത്തിനു വേണ്ടി നിരവധി ഓഡീഷനുകൾ ചെയ്തിരുന്നു. ഹരിഹരനും ഷാജി എൻ കരുണും ചേർന്ന് സിനിമയിലെ തന്നെ ഒരു ഡയലോഗായിരുന്നു സൈജുവിന് നൽകിയത്. എന്നാൽ അതിൽ ചില പാകപ്പിഴകൾ സംഭവിച്ചു. ഇപ്പോഴത്തെ രസകരമായ സംഭവങ്ങൾ സൈജു കുറുപ്പ് ഫ്ലവേഴ്സ് ഒരു കോടിയിലെത്തിയപ്പോൾ പറയുകയാണ്. ആ സീൻ ഷൂട്ട് ചെയ്യുന്നതിനിടെ വീണ്ടും ഡയലോഗ് തെറ്റിയെന്നും നിരവധി തവണ ടേക്ക് എടുത്തുവെന്നും ആ ഡയലോഗ് ഒന്ന് മാറ്റി തരാമോ എന്ന് ഹരിഹരനോട് താൻ ചോദിച്ചുവെന്നും ഇത് കേട്ടപ്പോൾ ഹരിഹരൻ സാറും ഷാജി എൻ കരുൺ സാറും പരസ്പരം ചിരിച്ചുവെന്നും സൈജു കുറുപ്പ് പറയുന്നു. തന്റെ സംസാരം ഇഷ്ടപ്പെട്ടാണ് ഇരുവരും ചിരിച്ചതെന്ന് താൻ കരുതിയെന്നും എന്നാൽ അദ്ദേഹത്തിന് വലിയ ക്ഷമയാണെന്ന് തനിക്ക് മനസ്സിലായെന്നും എന്നാൽ തനിക്ക് ഹരിഹരൻ സാറിനെ കുറിച്ച് കൂടുതൽ അറിയില്ലായിരുന്നുവെന്നും അതിനാൽ എത്രത്തോളം വലിയ സംവിധായകനാണെന്ന് തിരിച്ചറിയാൻ സാധിച്ചില്ലെന്നും സൈജു കുറുപ്പ് പറയുന്നു. അവസാനം അന്നത്തെ ഓഡീഷൻ എങ്ങനെയോ തീർത്തുവെന്നും അത് കഴിഞ്ഞ് നേരെ താൻ തിരുവനന്തപുരത്തേക്ക് പോയെന്നും പിന്നീട് അദ്ദേഹത്തെക്കുറിച്ച് യാതൊരു വിവരവുമില്ല, താൻ അങ്ങനെ അദ്ദേഹത്തിന്റെ ഫോൺ കോളിന് വേണ്ടി കാത്തിരുന്നുവെന്നും സൈജു കുറുപ്പ് പറയുന്നുണ്ട്. പക്ഷേ ഓഡീഷൻ കഴിഞ്ഞ അദ്ദേഹം പിന്നെ തന്നെ വിളിച്ചില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഹരിഹരൻ സാറിന്റെ സിനിമയുടെ ഓഡീഷന് പോയ വിവരം അമ്മ അമ്മാവനോട് പറഞ്ഞുവെന്നും അത് കേട്ടപ്പോൾ അമ്മാവൻ ഞെട്ടിപ്പോയെന്നും അപ്പോഴാണ് ഹരിഹരൻ ഒരു വലിയ സംവിധായകനാണെന്ന് തനിക്ക് മനസ്സിലായതെന്നും അതിനുശേഷം അടുത്ത നിമിഷം മുതൽ ഹരിഹരൻ സാറിനെ താൻ വിളിച്ചുകൊണ്ടേയിരുന്നുവെന്നും എന്നാൽ അപ്പോൾ അദ്ദേഹം പല തിരക്കുകളിലാണെന്ന് അറിയാൻ സാധിച്ചു. അവസാനം അദ്ദേഹത്തെ കിട്ടി സംസാരിച്ചുവെന്നും സൈജു കുറുപ്പ് പറയുന്നുണ്ട്. അങ്ങനെ സിനിമയെക്കുറിച്ച് സംസാരിച്ചു. പക്ഷേ അന്നത്തെ ഓഡീഷൻ കഴിഞ്ഞപ്പോൾ ഹരിഹരനും ഷാജി എൻ കരുണും തന്നെ സിനിമയിൽ അഭിനയിപ്പിക്കാൻ സാധിക്കില്ലെന്ന തീരുമാനത്തിലെത്തി. ഡയലോഗ് പറയുന്നതിൽ കാണിച്ച ബുദ്ധിമുട്ടും മറ്റു ചില പ്രയാസങ്ങളും ഇരുവർക്കും ഇഷ്ടമായിരുന്നില്ല. അങ്ങനെ സൈജുവിന് അവസരമില്ലെന്ന് പറഞ്ഞ് ആ സംഭാഷണം അവസാനിപ്പിച്ചുവെന്നും താൻ തന്റെ സിനിമാ സ്വപ്നം അവസാനിച്ചെന്ന് കരുതിയിരുന്നുവെന്നും എന്നാൽ 2 ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും താൻ ഹരിഹരനെ വിളിച്ച് അപേക്ഷിച്ചുവെന്നും തനിക്ക് ആ സിനിമയിൽ പ്രവർത്തിക്കണമെന്നും കൃത്യമായി ഡയലോഗ് പറയാമെന്നും അങ്ങനെയാണ് മയൂഖം എന്ന സിനിമ ചെയ്യുന്നതെന്നും സൈജു കുറുപ്പ് പറയുന്നുണ്ട്. താൻ സിനിമയിലെത്തിയിട്ട് 20 വർഷമായി എന്നും സിനിമയിലെത്തുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നും അന്നത്തെ കാലത്ത് എത്തിപ്പെടാൻ പോലും സാധിക്കാത്ത മേഖലയാണ് സിനിമയെന്നുമാണ് സൈജു കുറുപ്പ് നേരത്തെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. സിനിമയെപ്പറ്റി ഒരു വിവരവുമില്ലായിരുന്നുവെന്നും സിനിമകൾ കാണാൻ ഒരുപാട് ഇഷ്ടമാണ്, അങ്ങനെ കണ്ടിട്ടുള്ള അറിവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂവെന്നും വിജയ ചിത്രങ്ങൾ മാത്രമല്ല പരാജയ ചിത്രങ്ങൾ പോലും താൻ കാണുകയും ആസ്വദിക്കുകയും ചെയ്യുന്ന കാലമുണ്ടായിരുന്നുവെന്നും എല്ലാ സിനിമകളും VCR വെച്ചാണ് കാണുന്നത്, പൊതുവെ എല്ലാവരും പറയുന്ന കൂതറ സിനിമകൾ പോലും തനിക്ക് ഇഷ്ടമായിരുന്നുവെന്നും ഒക്കെ സൈജു കുറുപ്പ് പറഞ്ഞിരുന്നു. അതേസമയം മലയാള സിനിമയിലേക്ക് അപ്രതീക്ഷിതമായി എത്തിയ താരമാണ് സൈജു കുറുപ്പ്. ഹരിഹരൻ സംവിധാനം ചെയ്ത മയൂഖത്തിലൂടെ നായക കഥാപാത്രമായി എത്തിയ സൈജു പിന്നീട് നിരവധി വേഷങ്ങളിലൂടെ പ്രേക്ഷകരെ വിസ്മയിപ്പിച്ചു. സഹതാരമായും ഹാസ്യവേഷങ്ങളും വില്ലൻ കഥാപാത്രങ്ങളും സൈജു കുറുപ്പിന് അനായാസം ചെയ്യാൻ കഴിയും. വേറിട്ട ശൈലിയും വേറിട്ട പ്രകടനവുമാണ് സൈജു കുറുപ്പിനെ മറ്റുള്ള നായകന്മാരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.